ഹലോ, ഇന്ന് നമുക്ക് heeramandi എന്ന ഹിന്ദി വെബ് സീരീസിന്റെ ആറാമത്തെ എപ്പിസോഡിന്റെ കഥ നോക്കിയാലോ. ഇതുവരെയുള്ള എപ്പിസോഡുകൾ കാണാത്തവർക്കായി ലിങ്ക് കമന്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. എങ്കിൽ നമുക്ക് വേഗം കഥയിലേക്ക് കടക്കാം. അഞ്ചാമത്തെ എപ്പിസോഡ് അവസാനിക്കുന്ന സമയത്ത് താജ് ആണെങ്കിലോ ആലമിനെയും കൊണ്ട് വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോവുകയാണ്. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് മല്ലികയെയാണ്. മല്ലികയാണെങ്കിലോ തന്റെ കാമുകനായിട്ടുള്ള നവാബായ സുൽഫിക്കറിനൊപ്പം ഒരു ട്രിപ്പ് പോകുവാനായിരിക്കുകയാണ്. ഞാൻ പോയിട്ട് വരുന്നത് വരെ ഇവിടെയെല്ലാം നന്നായി നോക്കിക്കൊള്ളണമെന്ന് പറഞ്ഞ് താക്കോൽ നീട്ടുകയാണ്. അത് കാണുന്ന വഹീദയാണെങ്കിലോ തന്റെ കയ്യിലാണ് താക്കോൽ തരുന്നതെന്ന് കരുതി കൈ നീട്ടും. എന്നാൽ മല്ലിക തന്റെ മൂത്ത മകളായ ബിബോജാന്റെ കയ്യിൽ താക്കോൽ ഏൽപ്പിക്കും. അത് കാണുന്ന വഹീദയ്ക്ക് വല്ലാത്ത ദേഷ്യമാണ്. താജ് ആലമിനെയും കൂട്ടിക്കൊണ്ട് പോവുകയാണ്. അവർക്കൊരു ഫാം ഹൗസ് പോലൊരു സ്ഥലമുണ്ട്. അവിടേക്ക് അവളെയും കൂട്ടിക്കൊണ്ടുവരും. അവിടെ ഒരുപാട് പേർ താമസമുണ്ട്. മാനേജറും കുടുംബവും ഒക്കെയാണ്. അങ്ങനെ അവളെ കൂട്ടിക്കൊണ്ടുവന്ന് ഒരുപാട് നേരം സംസാരിച്ച് നിൽക്കുമ്പോഴോ വിവാഹം കഴിക്കാതെയാണ് ആ പെണ്ണിനെ കൊണ്ടുവന്നതെന്ന് അവന് മനസ്സിലാകും. അങ്ങനെ മാനേജറാണെങ്കിലോ വിവാഹം കഴിക്കുന്നതിന് മുമ്പ് ഇവിടെ താമസിക്കാൻ പറ്റില്ല എന്ന് പറയും. എന്നാൽ താജിന്റെയൊക്കെ അച്ഛന്റെ സ്വത്താണല്ലോ അത്. അതുകൊണ്ട് താജ് താൻ ഇവിടെ തന്നെ താമസിക്കുമെന്ന് തറപ്പിച്ച് പറയും. അവരുടെ സ്വത്താണല്ലോ, മാനേജറിന് എന്ത് പറയാൻ. അങ്ങനെ താജാണെങ്കിലോ ആലമിനെയും കൊണ്ട് അവിടെ തന്നെ താമസിക്കുകയാണ്. ഒരിക്കൽ രാത്രി വഹീദ ആരും അറിയാതെ വീടിന് പുറത്തേക്ക് വരും. എന്നിട്ടൊരു സ്ഥലത്ത് പോയി കുഴി തോണ്ടുകയാണ്. എന്തെന്നാൽ അവിടെയാണ് അവൾ പണ്ടേ ഫയൽ ഒളിപ്പിച്ചു വെച്ചിരുന്നത്. ഫയൽ ഉണ്ടാകുമോ ഇല്ലയോ എന്ന സംശയത്തോടെ അവൾ കുഴി തോണ്ടുമ്പോഴോ ഫയൽ നന്നായിട്ട് തന്നെ അവൾക്ക് കിട്ടും. അവൾക്ക് സമാധാനമാകും. അതേസമയം തന്നെയാണ് ബിബോജാൻ വീടിന് പുറത്തേക്ക് വന്നത്. അവൾ എന്താണ് അവിടെ ചെയ്യുന്നത് എന്ന് വഹീദ ഒളിഞ്ഞു നോക്കും. അപ്പോൾ ബിബോജാൻ ആ കലാപകാരികൾക്ക് കാശ് കൊടുക്കുന്നതായി വഹീദ കാണും. ഓഹോ, അപ്പോൾ ഇതാണല്ലേ പരിപാടി, നീയാണല്ലേ ഇവരെ സഹായിക്കുന്നത് എന്നൊക്കെ വഹീദയ്ക്ക് മനസ്സിലാവുകയാണ്. അടുത്ത ദിവസം വഹീദ ഫയലുമായി ഫരീദയെ കാണാനായി വരും. ഇതാണ് നീ ചോദിച്ച ഫയൽ, എത്രയും പെട്ടെന്ന് മല്ലികക്കിട്ട് പണി കൊടുക്കണമെന്നും പറയും. അപ്പോൾ അത് കേട്ട ഫരീദയാണെങ്കിലോ ഞാൻ ഉറപ്പായും ഈ വീട് നിനക്ക് തന്നെ നൽകാമെന്ന് പറയുമ്പോഴോ അതൊക്കെ താമസിച്ചായാലും കുഴപ്പമില്ല, എത്രയും പെട്ടെന്ന് മല്ലികയെ ഒഴിവാക്കിയേ പറ്റൂവെന്ന് ഫരീദയോട് വഹീദ തറപ്പിച്ച് തന്നെ പറയും. എന്നാൽ മറ്റൊരു വശത്ത് താജാണെങ്കിലോ തന്റെ തോട്ടത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന പഴവർഗ്ഗങ്ങളുമൊക്കെ ചെക്ക് ചെയ്തുകൊണ്ട് നിൽക്കവേ അതെല്ലാം പുറം നാട്ടുകളിലോട്ടാണ് പോണതെന്ന കാര്യം അവൻ അറിയുകയാണ്. ഇനി മുതൽ പുറം നാടുകളിലോട്ട് നമ്മുടെ നാട്ടിലെ പഴവർഗ്ഗങ്ങളും ഒന്നും അയക്കാൻ പറ്റില്ല, ഇവിടെ തന്നെ കച്ചവടം ചെയ്യണമെന്ന് താജ് തറപ്പിച്ച് പറയുകയാണ്. അവൻ ഒന്നാമത് സ്വാതന്ത്ര്യ സമരത്തിനൊക്കെ പങ്കെടുക്കുകയാണല്ലോ. എന്നാൽ മറ്റൊരു വശത്ത് അവനെ നിരീക്ഷിച്ചുകൊണ്ട് ഊഞ്ഞാലാടിക്കൊണ്ടിരിക്കുകയായിരുന്നു ആലം. ആലമിനെ സന്തോഷത്തോടുകൂടി താജ് നോക്കുകയാണ്. അപ്പോൾ തന്നെ മഴയും പെയ്യുന്നു. താജ് അവൾക്ക് കുട പിടിച്ചു കൊടുക്കുകയാണ്. രണ്ടുപേരും പരസ്പരം കെട്ടിപ്പിടിക്കുകയും ഒക്കെ ചെയ്യും. അങ്ങനെ താജും ആലമും തമ്മിൽ ഫിസിക്കൽ റിലേഷനിലൊക്കെ ഏർപ്പെടും.
താജാണെങ്കിലോ ആലം വന്നതിന് ശേഷം വിപ്ലവ പ്രവർത്തനങ്ങളിലൊക്കെ ഏർപ്പെടുന്നതൊക്കെ കുറഞ്ഞു. അങ്ങനെ കൂട്ടുകാരൻ അവനെ ഒരുപാട് വഴക്ക് പറയും. ഒരു പെണ്ണ് വന്നതിന് ശേഷമാണ് നിനക്കിത്രയും മാറ്റമെന്നൊക്കെ പറഞ്ഞ് വഴക്ക് പറയുമ്പോഴോ അതെല്ലാം ആലം കേട്ടുകൊണ്ട് കയറി വരും. അവർക്ക് കുടിക്കാനുള്ള ചായയുമായി വന്നതായിരുന്നു. ആലം പറയും, ഞാൻ കുറച്ചൊന്ന് ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യണം, ഉറപ്പായും നിങ്ങളുടെ വിപ്ലവ പ്രവർത്തനങ്ങൾക്ക് ഞാൻ കാരണം ഒരു തടസ്സവും ഉണ്ടാകില്ല എന്ന് അവൾ പറയുകയാണ്. എന്നാൽ മറ്റൊരു വശത്ത് മല്ലികയാണെങ്കിലോ സുൽഫിക്കറിനെ കാണാനെത്തി. മല്ലിക മുൻപ് സുൽഫിക്കറിനോട് ഫരീദയെക്കുറിച്ച് അന്വേഷിക്കാനായി പറഞ്ഞിരുന്നു. അങ്ങനെ സുൽഫിക്കർ അവളെക്കുറിച്ച് അന്വേഷിച്ച് മൊത്തം തെളിവുകളുമായി എത്തിയിരിക്കുകയാണ്. ഫരീദ ഹീരമണ്ടിയിലെത്തുന്നതിന് മുമ്പ് പല പല നാടുകളിലായിരുന്നു. അവിടെ ഒരുപാട് ക്രൈമുകളൊക്കെ അവൾ ചെയ്തിട്ടുണ്ട്. അതിന്റെ എല്ലാം തെളിവുകളൊക്കെ മല്ലികയെ സുൽഫിക്കർ ഏൽപ്പിക്കും. അതെല്ലാം കണ്ട് മല്ലിക ഞെട്ടിപ്പോവുകയാണ്. എന്നിട്ട് മല്ലിക പറയും, എന്റെ മക്കൾക്ക് പകരം ഈ ഫരീദ എന്റെ വയറ്റിൽ ജനിച്ചിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന് പറഞ്ഞ് മല്ലിക ചിരിക്കുകയാണ്. അങ്ങനെ മല്ലികയെ പറ്റിയുള്ള ഫയൽ കിട്ടിയതിന്റെ സന്തോഷത്തിലാണല്ലോ ഫരീദ. ഫരീദ ഫോട്ടോയൊക്കെ എടുക്കുകയായിരുന്നു. അവിടേക്ക് മല്ലിക കയറി വരും. ഫയൽ ഇരിക്കുന്നതിന്റെ ധൈര്യത്തിൽ മല്ലികയെ ഫരീദ ഒരുപാട് കളിയാക്കിയും ഒക്കെ സംസാരിക്കുകയാണ്. എന്നാൽ മല്ലികയാണെങ്കിലോ നിന്നെക്കുറിച്ചും കുറച്ച് കാര്യങ്ങൾ ഞാൻ അറിഞ്ഞു എന്ന് പറഞ്ഞ് അവളുടെ കയ്യിലിരിക്കുന്ന തെളിവുകളൊക്കെ കാണിക്കും. അത് കാണിക്കുമ്പോഴോ ഫരീദയാണെങ്കിൽ ഷോക്കായി പോവുകയാണ്. തന്നെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും മല്ലികയ്ക്ക് മനസ്സിലായി എന്ന കാര്യം ഫരീദയ്ക്ക് മനസ്സിലായി. അങ്ങനെ മല്ലിക പറയും, ഈ ഒരു കാര്യത്തിൽ നമ്മൾ രണ്ടുപേരും കോംപ്രമൈസായി പോകുന്നതാണ് നല്ലത് എന്ന് പറഞ്ഞ് മല്ലിക അവിടെ നിന്നും ഇറങ്ങി പോവുകയാണ്. ഫരീദയ്ക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. ഫരീദ മല്ലികയ്ക്കെതിരെ ഒന്നും ചെയ്യുന്നില്ല എന്ന് മനസ്സിലാക്കിയ വഹീദയാണെങ്കിലോ ഫരീദയെ കാണാനായി എത്തിയിട്ട് നീ എന്താ മല്ലികയ്ക്കെതിരെ പ്രവർത്തിക്കാത്തത് എന്ന് ചോദിക്കുമ്പോൾ നീ തന്ന ഫയലിൽ ഒന്നും തന്നെ ഇല്ലല്ലോ എന്ന് പറഞ്ഞ് ആ ഒരു ഫയൽ അവൾക്ക് നൽകും. അങ്ങനെ വഹീദ ഫയൽ തുറന്നു നോക്കുമ്പോൾ അതിനുള്ളിൽ ഒന്നും തന്നെയില്ല. അത് യഥാർത്ഥത്തിൽ ഫരീദ മാറ്റിയതായിരുന്നു. അത് മനസ്സിലാക്കിയ വഹീദയാണെങ്കിലോ നീയും അവരെ പോലെ എന്നെ ചതിക്കുകയാണല്ലേ, ഞാൻ എല്ലായിടത്തും പരാജയപ്പെട്ടു പോകുന്നു എന്ന് പറഞ്ഞ് ഒരുപാട് കരയും. ഇപ്പോൾ ഹീരമണ്ടിയിൽ നൃത്തമൊക്കെ ചെയ്യുന്നത് വഹീദയുടെ ഒരേ ഒരു മകളായ ക്ഷമയാണ്. അപ്പോൾ മല്ലിക ഒരു കാര്യം അവതരിപ്പിക്കും. ഇനി എനിക്ക് ശേഷം ഹീരമണ്ടിയുടെ അടുത്ത അവകാശി ക്ഷമയാണ് എന്ന് പറയും. വഹീദ ആഗ്രഹിച്ച പദവി അവൾക്ക് കിട്ടിയതേയില്ല. ഈ ക്ഷമ ഒരു നവാബുമായി അടുപ്പത്തിലാണല്ലോ, വഹീദയുടെ കാമുകനായ നവാബ്. അങ്ങനെ ഈ നവാബ് വീണ്ടും അവളെ കാണാനായി എത്തുകയാണ്. എന്നാൽ ക്ഷമയാണെങ്കിലോ അയാളോടൊപ്പം പോകുവാനായി കൂട്ടാക്കില്ല. അയാൾ ഒരുപാട് നിർബന്ധിക്കുമെങ്കിലും അവൾ മൈൻഡ് പോലും ചെയ്യത്തില്ല. അതെല്ലാം കണ്ടുകൊണ്ടുവന്ന വഹീദയാണെങ്കിലോ നിങ്ങൾ വിളിച്ചാൽ അവൾ വരില്ല, കാരണം ഹീരമണ്ടിയുടെ അടുത്ത അവകാശിയാകാൻ പോകുന്നത് അവളാണെന്ന് പറയും. അത് കേൾക്കുന്ന നവാബിന് വല്ലാത്ത ദേഷ്യം വന്ന് അവിടെ നിന്നും ഇറങ്ങിപ്പോവുകയാണ്. ഒരിക്കൽ നല്ല മഴ പെയ്യുന്ന സമയമായിരുന്നു. സൈമയുടെ അമ്മ കതകുകളും ജനലുകളുമൊക്കെ അടയ്ക്കാൻ പോകുന്ന സമയം പുറത്ത് ഇക്ബാൽ നിൽക്കുന്നത് കാണും. ഇക്ബാൽ ജയിലിൽ നിന്നും ഇറങ്ങി. ഇക്ബാലിനോട് എങ്ങനെയും സൈമ നാട് വിട്ടുപോയ കാര്യം പറയണമെന്നവർ കരുതും. അങ്ങനെ ഇക്ബാലിനെ വിളിച്ച് അത് പറയാനായി ശ്രമിക്കുമ്പോഴോ മല്ലിക അവിടേക്ക് കടന്നു വരികയാണ്.
മല്ലിക തെറ്റ് ചെയ്തു എന്ന കാര്യം മല്ലികയ്ക്കറിയാമല്ലോ. കാരണം എന്തെന്നാൽ മല്ലിക അങ്ങനെ അവളോട് ചെയ്തതുകൊണ്ടാണല്ലോ അവൾ നാട് വിട്ടു പോയതും. സൈമ ആഗ്രഹിക്കാതെയാണ് മല്ലിക അവളെ നിർബന്ധിച്ച് നവാബുമാരോടൊപ്പം ഒക്കെ പറഞ്ഞു വിട്ടത്. ആ കാര്യമൊന്നും ഇക്ബാൽ അറിയരുതെന്ന് മല്ലിക കരുതും. എന്നിട്ട് മല്ലിക പറയും, നീ ജയിലിലായിരുന്ന സമയം നിന്നെ കാണാത്തതിനാൽ സൈമ മറ്റാരോടൊപ്പം ഒളിച്ചോടിപ്പോയി എന്ന കാര്യം കള്ളം പറയും. ഇക്ബാൽ ആണെങ്കിലോ അത് സത്യമാണെന്ന് കരുതി ഒരുപാട് പൊട്ടിക്കരയും. കാര്യം മല്ലികയാണല്ലോ അത് പറയുന്നത്. മല്ലികയെ ഇക്ബാലിന് നല്ല വിശ്വാസമാണ്. മറ്റൊരു വശത്ത് ബിബോജാൻ ആണെങ്കിലോ ആ പോലീസ് ഓഫീസറായ ആൻഡ്രൂസന്റെ അടുത്തെത്തുകയാണ്. എന്നിട്ട് ആൻഡ്രൂസനോട് റൊമാൻസിനൊക്കെ ശ്രമിക്കുന്ന സമയം അവിടേക്കൊരു പോലീസുകാരൻ കടന്നു വന്നിട്ട് അവരുടെ പ്ലാനുകളെ പറ്റിയൊക്കെ പറയും. അതെല്ലാം ബിബോജാൻ ശ്രദ്ധയോടെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അവരുടെ ആയുധങ്ങളൊക്കെ സൂക്ഷിച്ചു വെക്കുന്നതിനെ കുറിച്ചുള്ള ചർച്ചയാണ് അവിടെ നടന്നത്. അതെല്ലാം ബിബോജാൻ കേട്ടല്ലോ. അവളത് അവളുടെ ആളുകളോട് വന്ന് പറയും. അങ്ങനെ ആ രാഷ്ട്രീയക്കാരെല്ലാരും കൂടി അതെങ്ങനെയും അവിടെ നിന്ന് കടത്തിക്കൊണ്ടു പോകുന്നതിനെ പറ്റി പ്ലാൻ ചെയ്യുകയാണ്. അവിടെ താജുമുണ്ടായിരുന്നല്ലോ. അങ്ങനെ പ്ലാനിങ് എല്ലാം കഴിഞ്ഞപ്പോൾ താജിനോട് ആലമിനെ പറ്റി തിരക്കും. ഞങ്ങൾ സന്തോഷമായിരിക്കുന്നുണ്ട്, ഉറപ്പായും ഞങ്ങൾ ഉടനെ വിവാഹം കഴിക്കുമെന്ന് താജ് പറയും. അത് കേൾക്കുന്ന ബിബോജാന് ഒരുപാട് സന്തോഷമാകും. അങ്ങനെ ഇരിക്കെ താജ് തന്റെ ഫാം ഹൗസിൽ വെച്ച് ഒരു പാർട്ടി നടത്തും. ആ പാർട്ടിയിൽ പങ്കെടുക്കാനായിട്ട് പോലീസ് ഇൻസ്പെക്ടറായ ആൻഡ്രൂസനും റൈറ്റുമൊക്കെയുണ്ട്. റൈറ്റിന്റെ കൂടെ ഫരീദയുമുണ്ട്. അങ്ങനെ ഫരീദ അവിടെ വന്നിട്ട് താജിനോട് പറയും, നിങ്ങൾ രണ്ടുപേരും ഒന്നിക്കാൻ കാരണം ഞാനും കൂടെയാണ് എന്ന് പറയും. സത്യത്തിൽ താജ് ആ ഒരു പാർട്ടി വെച്ചത് അവർ ഈ സമയം കൊണ്ട് ആയുധം കടത്തണം എന്നൊരു ലക്ഷ്യത്തോടു കൂടി മാത്രമാണ്. കാരണം ആൻഡ്രൂസൻ ഈ പാർട്ടിയിൽ പങ്കെടുത്ത് അവരുടെ വീട്ടിലുണ്ടല്ലോ. എന്നിട്ട് ഫരീദയാണെങ്കിലോ ആലമിനെ കാണണമെന്ന് പറഞ്ഞ് മുകളിലേക്ക് കയറിപ്പോകും. ഫരീദയുടെ കൈതട്ടി അവിടെയുണ്ടായിരുന്ന കുറച്ച് ബുക്കുകൾ താഴെ വീഴുകയാണ്. കുറെ പേപ്പറൊക്കെയുണ്ട്. അതെടുത്ത് നോക്കുന്ന ഫരീദയ്ക്ക് ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള പ്ലാനിംഗ് ആണെന്ന് മനസ്സിലാകും. പാർട്ടി നടക്കുന്ന അതേ സമയം തന്നെ ആ കലാപകാരികളുടെ ഗ്യാങ് പോലീസിന്റെ വേഷമൊക്കെ ധരിച്ച് അവരുടെ ആയുധം സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന സ്ഥലത്തേക്ക് എത്തും. എന്നിട്ട് അവിടെ നിന്ന് സാധനങ്ങളൊക്കെ കടത്തുവാനായി നോക്കുന്ന സമയം തന്നെ പോലീസുകാർ അവിടെ എത്തുകയാണ്. പോലീസുകാർ അവരിൽ ചിലരെ വെടിവെക്കുവാനായി നോക്കുമ്പോൾ ഒരുവിധം അവർ രക്ഷപ്പെട്ട് ഓടാൻ നോക്കും. എന്നാൽ നേതാവിന് വെടികൊള്ളുകയാണ്. കൂടെ ഉണ്ടായിരുന്ന കൂട്ടാളികൾ അയാളെയും കൊണ്ട് രക്ഷപ്പെട്ടു പോവുകയാണ്. ഈ ഫരീദ പോലീസ് ഇൻസ്പെക്ടറായ റൈറ്റുമായും ബന്ധമുണ്ട്. അങ്ങനെ റൈറ്റിനൊപ്പമായിരുന്ന ഫരീദ റൈറ്റിനോട് ഒരു കാര്യം പറയും. ഞാൻ നിങ്ങൾക്ക് ആവശ്യമായ ഒരു ഇൻഫർമേഷൻ തന്നാൽ നിങ്ങൾ എന്നെ സഹായിക്കുമോ എന്ന് ചോദിക്കും. എന്താണ് ഇൻഫർമേഷൻ എന്ന് ചോദിക്കുമ്പോൾ അവൾ ചിന്തിക്കും, മല്ലികയെ എന്തായാലും ഫയൽ വെച്ച് ഒന്നും ചെയ്യാൻ കഴിയില്ല, അവളുടേതായ വഴിയിൽ ചിന്തിക്കാമെന്ന് കരുതും. ഞാൻ ഈ ഒരു കാര്യം പറഞ്ഞാൽ നിങ്ങൾ സമയം കിട്ടുമ്പോഴൊക്കെ ആ മല്ലികയെ ദ്രോഹിക്കുമെന്ന് എനിക്ക് വാക്ക് തരണമെന്ന് പറയുമ്പോഴോ റൈറ്റ് വാക്കും കൊടുക്കും. എന്നിട്ടവൾ പറയും, ഇന്നലെ നമ്മൾ പാർട്ടിക്ക് പോയ ആ ഒരു സ്ഥലമില്ലേ, അവിടെ നിങ്ങൾക്ക് ആവശ്യമായ ഇൻഫർമേഷൻ എല്ലാം ഉണ്ടെന്ന് ഫരീദ റൈറ്റിനോട് പറയും. അടുത്ത ദിവസം തന്നെ റൈറ്റ് തന്റെ ആളുകളെയും കൂട്ടി ഫാം ഹൗസിലേക്ക് പോകും.
പോലീസ് അവിടെ എത്തിയത് മനസ്സിലാക്കിയ ആലമാണെങ്കിലോ കാര്യം എന്താണെന്ന് പിടികിട്ടി. ആലം ഉടനെ തന്നെ താജിനെ സംബന്ധിച്ച വിവരങ്ങളെല്ലാം ഒരു ബാഗിനകത്താക്കി രക്ഷപ്പെടുവാനായി നോക്കുമെങ്കിലും പോലീസ് അവളെ പിടികൂടി. ആലമാണതിന് പിന്നിലെന്ന് കരുതി പോലീസ് അവളെ അറസ്റ്റ് ചെയ്തു കൊണ്ടുപോകുന്നു. എന്നാൽ മറ്റൊരു വശത്ത് കൂട്ടുകാരന് വെടിയേറ്റതിനാൽ തലേ ദിവസം ഫുള്ളും താജ് കൂട്ടുകാരനൊപ്പമായിരുന്നു. എല്ലാവരും അവരോടൊപ്പമുണ്ട്. അതേസമയം തന്നെ ഒരു ഫ്രണ്ട് താജിനടുത്ത് വന്നിട്ട് ആലമിനെ പോലീസ് അറസ്റ്റ് ചെയ്ത കാര്യം പറയും. അത് കേട്ട് താജ് ഞെട്ടിപ്പോകും. ഉടനെ തന്നെ അവളെ രക്ഷിക്കുവാനായി താജ് പോകാനായി തീരുമാനിക്കുമ്പോഴോ കൂട്ടുകാർ പറയും, വേണ്ട, ഈ സമയം നീ പോകുന്നത് ശരിയല്ല, നീ പോയാൽ ഉറപ്പായി നീ പിടിക്കപ്പെടും, നമ്മുടെ പ്ലാനുകളെല്ലാം പാളിപ്പോകുമെന്ന് പറയുമ്പോഴും താജിന് മനസ്സ് വരുന്നില്ല. എങ്കിൽ ശരി, നിന്റെ വായിൽ നിന്നും ഒരു കാര്യം പോലും നമ്മളെ സംബന്ധിച്ച കാര്യങ്ങൾ വീഴരുതെന്ന് തറപ്പിച്ച് പറയും. അങ്ങനെ താജ് തന്റെ അച്ഛനെയും കൂട്ടി റൈറ്റിനെ കാണാനായി പോകും. കാരണം എന്തെന്നാൽ റൈറ്റ് ആണെങ്കിലോ താജിന്റെ പേരിൽ കേസ് ഫയൽ ചെയ്തിരുന്നു. അവരവിടെ ചെന്ന സമയം തന്നെ ആലമിനെ അവിടേക്ക് കൂട്ടിക്കൊണ്ടുവരും. വിലങ്ങൊക്കെ വെച്ച രീതിയിലായിരുന്നു ആലം. ആലമിനെ കാണുന്ന താജ് ഒന്നും പ്രതികരിക്കത്തേയില്ല. എന്നിട്ട് താജ് പറയും, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, ഇവളാണ് എല്ലാം ചെയ്തത്, എനിക്കല്ലാതെ ഇതുമായി ഒരു ബന്ധവുമില്ല എന്ന് പറയുമ്പോൾ ആലമിന് കാര്യം പിടികിട്ടി. താജ് പിടിക്കപ്പെട്ടാൽ എല്ലാ കാര്യവും പൊളിയുമെന്ന് മനസ്സിലാക്കിയ ആലമാണെങ്കിലോ താജ് തെറ്റുകാരനല്ല, ഞാനാണ് തെറ്റുകാരി, ഇതെല്ലാം ചെയ്യുന്നത് ഞാനാണെന്ന് അവൾ ആ കുറ്റം ഏറ്റെടുക്കുകയാണ്. അവരുടെ മുമ്പ് വെച്ച് ആലമിനെ പോലീസുകാർ ഒരുപാട് തല്ലും. താജിനാണെങ്കിലോ അത് സഹിക്കാൻ പറ്റിയില്ല. എന്നാലും അവൻ അവന്റെ സങ്കടമെല്ലാം മനസ്സിലൊതുക്കി അവിടെ നിന്നും ഇറങ്ങിപ്പോയി. അതോടുകൂടി ആറാമത്തെ എപ്പിസോഡിന്റെ കഥ അവസാനിക്കുകയാണ്. പിന്നീട് ആലമിന് എന്ത് സംഭവിച്ചു, ആലമിനെ പോലീസുകാർ എന്ത് ചെയ്തു, താജും ആലമും തമ്മിൽ ഒന്നിക്കുമോ, മല്ലികയ്ക്ക് എന്ത് സംഭവിച്ചു എന്നൊക്കെ അറിയാൻ എങ്കിൽ നമുക്ക് ഏഴാമത്തെ എപ്പിസോഡിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.